തൃപ്രയാർ കൽപ്പക വെഡ്ഡിങ്സിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാന വിതരണം നടത്തി. പൂവിളി കൽപ്പക എന്ന പേരിൽ നടത്തിയ കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയികൾക്കാണ് സമ്മാന വിതരണം നടത്തിയത്. മാനേജിംഗ് പാർട്ട്ണർമാരായ ജയൻ ഇ പി, തിലകൻ ഇ പി, വാസ്മിത് ടി വി, പ്രീതി മോൻ, മാനേജർമാരായ സന്തോഷ്, ബിജു എന്നിവർ സമ്മാന വിതരണം നിർവഹിച്ചു. ഒന്നാം സമ്മാനമായി ഹോണ്ട ഡിയോ സ്കൂട്ടർ വലപ്പാട് സ്വദേശി ശങ്കരിക്കും, രണ്ടാം സമ്മാനമായ റെഫ്രിജറേറ്റർ ചാമക്കാല സ്വദേശി ലിയ ജോഷിക്കും, മൂന്നാം സമ്മാനമായ LED TV Karayamutta സ്വദേശി അഹിയാനും നൽകി. പ്രോത്സാഹന സമ്മാനമായി 20 പേർക്ക് ഗൃഹോപകരണങ്ങളും വിതരണം ചെയ്തു. കൽപ്പകയോട് സഹകരിക്കുന്ന എല്ലാ നല്ലവരായ കസ്റ്റമേഴ്സിനും മാനേജ്മെന്റ് നന്ദി രേഖപ്പെടുത്തി.
കൽപ്പക പൂവിളി എന്നുള്ള പ്രോഗ്രാം വെച്ചതിന്റെ നറുക്കെടുപ്പ് കഴിഞ്ഞ മാസം ഈ 1-ാം തീയതിയാണ് നടത്തിയിരുന്നത്, ഒക്ടോബർ 1-ാം തീയതി. അതിന്റെ ഇപ്പോൾ സമ്മാന വിതരണമാണ് ഇന്ന് 5-ാം തീയതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പങ്കെടുത്ത എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഇതുപോലെ പ്രോത്സാഹനങ്ങൾ ഉണ്ടാവണം. ഇത് ഞങ്ങളുടെ സൈഡിൽ നിന്നും പരമാവധി ഞങ്ങൾ ശ്രമിക്കും കേട്ടോ. എല്ലാവർക്കും നല്ലൊരു നമസ്കാരം.